എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ. ദേ ഈ കാണുന്ന ആറ് സെൻറ്റ് സ്ഥലം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും. എല്ലാവിധ വാഹനങ്ങളൊക്കെ വരുന്ന റോഡ് സൗകര്യമുണ്ട്. അതുപോലെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് മീറ്ററേ നടക്കാനുള്ളൂ. വീടുണ്ട്. അതുപോലെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു കടയുണ്ട് കേട്ടോ. എന്താണ്ടല്ലേ, ഒരു പലചരക്ക് കട നടത്തി വന്നിരുന്നതാണ്. ഇനി ഇത് വാങ്ങുന്നവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ വരുമാനമായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. വെള്ള സൗകര്യത്തിന് കിണറുണ്ട്. പിന്നെ ജലനിധിയുടെ കണക്ഷൻ ഉണ്ട് കേട്ടോ. ഇതാ കടയൊക്കെ നല്ല സേഫ്റ്റി ആയിട്ട് ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ഥലം ആറ് സെൻറ്റാണ്. ഇതിൽ ഒരു പ്ലാവ്, രണ്ട് മാവ്, പിന്നെ ഒരു തെങ്ങിൻ്റെ ഒരു തെയ്യമുണ്ട് കേട്ടോ. ഇതാണ് വീടിൻ്റെ പുറകുവശം. ഇത് അടുക്കളയുടെ പുറകുവശമാണ്. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. അമ്മി വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് അടുക്കളയുടെ ഡോറ്. ഇതിൻ്റെ തൊട്ട് ഇവിടെ ഒരു ഇന്ത്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ളൊരു ബാത്റൂമും. കിണർ കണ്ടില്ലേ, നാടൻ കിണറാണ്. നല്ല വെള്ളം എപ്പോഴും കിട്ടുന്ന ഏരിയയാണ് കേട്ടോ അത്. ഒറ്റപ്പാലം ടൗൺ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വെറും മൂന്നര കിലോമീറ്റർ മാത്രം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ആദ്യം തന്നെ ഒരു നീളത്തിലുള്ളൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കേട്ടോ. അതിൽ ചാരുപടിയൊക്കെ വെച്ചിട്ടിരിക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നേരെ കണ്ടോ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കടമുറിയിലേക്ക് കിടക്കാനുള്ള എൻട്രൻസാണ് ഇത് കണ്ടോ. വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കാൻ ഉള്ളിൽ കൂടെ നമുക്ക് പോവാം. പിന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇതാ വലിയൊരു ലിവിങ് ഏരിയ ആണ് കേട്ടോ അത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. വീട് ഒരു പത്ത് വർഷമേ പഴക്കമുള്ളൂ. ഒന്ന് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉഷാറാവും. പിന്നെ ചില്ലറ പണികളൊക്കെ എടുക്കണ്ടാവും കേട്ടോ, സൈഡ് ഭാഗങ്ങളൊക്കെ. അതുപോലെ ടൈൽസൊക്കെ മറ്റേ ബെഡ്റൂമിലും ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. അടുക്കളയിൽ ടൈൽസല്ല, ഈ സിമെൻറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് അടുക്കള. അടുക്കളയിൽ ഷെൽഫ് വർക്കുകളൊക്കെ ഒരുവിധമൊക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റോറേജൊക്കെ. അടുക്കളയിൽ നിന്ന് ഇതാ ഈ ഭാഗം വർക്ക് ഏരിയ. ഇതാ ഇവിടെ ഒരു സ്റ്റോറേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വിറകടുപ്പ്. വിറക് ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഓണർ വില പറയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ് കേട്ടോ. ഇനി റെഡി പൈസ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നെഗോഷ്യബിളൊന്നുമില്ലാതെ പതിനാറര ലക്ഷത്തിന് ഈ വീടും സ്ഥലവും കിട്ടും. നമ്മൾ അടുക്കളയിൽ നിന്ന് വീണ്ടും ലിവിങ് ഏരിയയിലെത്തി. അവിടുന്ന് നേരെ ഇടതും വലതുമാണ് രണ്ട് ബെഡ്റൂം കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂം അത്യാവശ്യമൊക്കെ വലിപ്പമുണ്ട് കേട്ടോ. ഒരു പത്തേ പത്ത് സൈസ് ബെഡ്റൂം തന്നെയാണ്. അതിലിങ്ങനെ ഇതാ ഡ്രസ്സിൻ്റെ അലമാറൊക്കെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ലിവിങ് ഏരിയ ബെഡ്റൂമുകളൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് പിന്നെ അറ്റാച്ച്ഡ് ആണ്. ചില്ലറ മിനുക്ക് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കച്ചവടമൊക്കെ ആയിട്ടിരുന്നൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വീടാണ് കേട്ടോ അത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ വെറും നൂറ് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. പതിനാറര ലക്ഷം രൂപയ്ക്ക് ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ഈ രണ്ട് ബെഡ്റൂമിൻ്റെ നടുവിലായിട്ട് ഇവിടെ കണ്ടില്ലേ ഒരു പ്രാർത്ഥനാ റൂമാണിത് കേട്ടോ. പൂജാമുറിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിസ്കാരമുറിയായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ചെറിയ വിലക്കൊരു വീടും സ്ഥലവും അതുപോലെ ഒരു ഉപജീവന മാർഗവും നമുക്ക് ഉണ്ടാക്കാം. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി.